ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര Palakkad ഭാഗത്തേക്കാണ്. Palakkad ഗ്രാമപ്രദേശമായ kollengode, അതുപോലെ തന്നെ varikkasserymana അങ്ങനെയൊക്കെ ഇറങ്ങി വരാനാണ് പ്ലാൻ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നത് കാരണം ഒറ്റപ്പാലം കൂടിയാണ് പാലക്കാടേക്ക് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഉത്രാളിക്കാവിലാണ് കയറിയത്. ഉത്രാളിക്കാവിൽ ഈ വരുന്ന ഫെബ്രുവരി 25-ാം തീയതി പൂരായതുകൊണ്ട് അവിടുത്തെ പാടൊക്കെ കൊയ്തിട്ടൊക്കെയാണ്. പന്തലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും അടിപൊളി വെടിക്കെട്ട് നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. 23-ാം തീയതി ഇവിടെ സാമ്പിൾ വെടിക്കെട്ടും 25-ാം തീയതി രാത്രി വെടിക്കെട്ടും അതുപോലെ പിറ്റേ ദിവസം പുലർച്ചെ ഇവിടെ വെടിക്കെട്ടുണ്ട്. അപ്പോൾ പരമാവധി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൊല്ലം എന്തായാലും വന്ന് കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഉത്രാളിക്കാവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നേരെ വരിക്കാശ്ശേരി മനയിലേക്കാണ്.
നമ്മളിതിപ്പോൾ പാലക്കാടിലൊരു വൺ ഡേ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് വരിക്കാശ്ശേരി മനയിലാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ബാക്കിൽ കാണുന്നുണ്ടോ വരിക്കാശ്ശേരി മന.
വരിക്കാശ്ശേരി മനയിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് എൻട്രി ഫീസ് ഉണ്ട്. ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യണത്. ഞങ്ങൾ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. വരിക്കാശ്ശേരി മന എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ സിനിമകളുടെ പേരാണ് ഓർമ്മയ്ക്ക് വരിക. ആറാം തമ്പുരാൻ, വല്യേട്ടൻ, അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഞങ്ങൾ പോയ ദിവസം അവിടെ ഒരു വെഡ്ഡിങ് നടക്കായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൊട്ടാരത്തിൽ കല്യാണമൊക്കെ നടന്ന് കാണുന്നത്. നമ്മുടെ തൃശ്ശൂർ പല കൊട്ടാരങ്ങളുണ്ടെങ്കിലും ഇതുപോലെ കല്യാണങ്ങൾക്കൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നല്ലാതെ കല്യാണത്തിനും ഒന്നിനും ഇതുവരെ കൊടുത്ത് കണ്ടിട്ടില്ല.
മനയുടെ ഉൾവശത്ത് നമുക്ക് പഴയ വീടുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഒരു കിണറൊക്കെ കാണാൻ പറ്റും. നമ്മൾ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ സ്റ്റെപ്പ് കയറിയിട്ട് ഏറ്റവും മുകളിൽ തേങ്ങ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയത്. ഇതൊന്നും അങ്ങനെ അധികം സ്ഥലത്ത് കണ്ടിട്ടില്ല. പല കൊട്ടാരങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാഴ്ചകൾ ആദ്യമായിട്ടായിരുന്നു കണ്ടത്. നമ്മൾ സിനിമകളിലൂടെ കണ്ടു മറന്ന ആ ഒരു വീട് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് അത് പറഞ്ഞറിയിക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വിഷമമായൊരു കാര്യം, ഈ മനയുടെ പല സ്ഥലങ്ങളും പൊട്ടി പൊളിഞ്ഞ് ഭിത്തിയൊക്കെ പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. Malayalam സിനിമയുടെ tharavad എന്നാണ് Palakkad ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരി സ്ഥിതി ചെയ്യുന്ന ഈ വരിക്കാശ്ശേരി മന അറിയപ്പെടുന്നത്. Malayalam ത്തിൽ തന്നെ ഏകദേശം 80ഓളം സിനിമകളും അതുകൂടാതെ അനവധി അന്യഭാഷ സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. തീർത്ഥം എന്ന പേരുള്ള ഒരു Malayalam സിനിമയാണ് ആദ്യമായി ഇവിടെ ചിത്രീകരിച്ചത്. പക്ഷേ ദേവാസുരം എന്ന സിനിമയിൽ mohanlal അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാടായ മംഗലശ്ശേരിയാണ് വരിക്കാശ്ശേരി മന സിനിമ ലോകത്ത് തന്നെ ഭയങ്കര പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, മാടമ്പി, രാപ്പകൽ, വല്യേട്ടൻ, ഒടിയൻ, പ്രേതം എന്നിങ്ങനെ കുറേ സിനിമകൾ ഈ മനയിലാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഏകദേശം 150-ലധികം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്. ഈ മനയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന വരിക്കാശ്ശേരി മന നിർമ്മിക്കുന്നത്. 300 വർഷത്തിലേറെ പഴക്കമുള്ള 6 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര, മാളിക തുടങ്ങിയവയെല്ലാം ഇന്നും സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ. ഈ മനയുടെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ ഒറ്റപ്പാലത്തുള്ള ആനയുടമസ്ഥനായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ്. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിൻ്റെ കീഴിലാണ് മനയുടെ നടത്തിപ്പും സംരക്ഷണവും. തൃശ്ശൂരിൽ നിന്ന് 42 കിലോമീറ്ററും Palakkad നിന്ന് 35 കിലോമീറ്ററാണ് ഈ മനയിലേക്കുള്ള ദൂരം. കാലത്ത് 9:30 തൊട്ട് വൈകുന്നേരം 5:30 വരെയുള്ള ഏത് സമയത്തും നമുക്ക് ഇവിടേക്ക് പ്രവേശിക്കാം. അപ്പോൾ വരിക്കാശ്ശേരി മന കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഇവിടെ വന്ന് നോക്കണം. മനയുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ കൊല്ലങ്കോട്ടേക്കാണ് പോകുന്നത്. മനയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഉച്ചയോട് അടുത്തിരുന്നു. അവിടെ നിന്ന് നേരെ പോയത് ഫസ്റ്റ് കാണുന്ന സ്ഥലമായ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. ഇതും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ്. എടുത്തു പറയാനായിട്ട് വെട്ടം എന്ന സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. Palakkad ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറേ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാനായിട്ട് 10 രൂപ കൊടുത്ത് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. kollengode വരുമ്പോൾ ഈ സ്ഥലം കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ്. വഴിയിൽ കണ്ട ഓലപ്പുര എന്നൊരു ഹോട്ടലിൽ അടിപൊളി ഒരു ഊണ് കഴിച്ച് നേരെ പോയത് kollengode കാണാനാണ്. കൊല്ലങ്കോടത്തെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ താമരപ്പാടാണ്. ഇവിടേക്ക് ഒരാൾക്ക് എൻട്രി ഫീസായിട്ട് ചാർജ് ചെയ്തത് 20 രൂപയാണ്. Palakkad ഇൻ്റെ പ്രകൃതി ഭംഗി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. എത്ര കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് ഈ പാടവും നെൽവയലുകളും എല്ലാം. താമരപ്പാടത്തെത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കുറേ പ്ലേസസ് ഉണ്ട്. പണ്ടത്തെ സിനിമകളിലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള പാടത്തിൻ്റെ നടുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു കുടിലിടും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അതിനാണ് 20 രൂപ ചാർജ് ചെയ്യുന്നത്. ഞങ്ങളിവിടേക്ക് എത്തിയത് ഉച്ച സമയത്തായിരുന്നു. എല്ലാവർക്കും അറിയാലോ Palakkad ത്തെ ചൂട്. പക്ഷെ പാടത്ത് നല്ല കാറ്റുണ്ടായിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. നിങ്ങളിവിടേക്ക് വരുന്നുണ്ടെങ്കിൽ വൈകുന്നേരം വെയിലാറിന് ശേഷം വരാൻ ശ്രമിക്കുക. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം കാണാനായിരുന്നു. എടുത്തു പറയാനായിട്ട് ഇതും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. കുഞ്ഞിരാമായണം, കൂമൻ, കളിയാട്ടം, ഒടിയൻ എന്നിങ്ങനെ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ കോഴിയെയും ആടിനെയൊക്കെ നേർച്ച കൊടുത്ത് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ പാകം ചെയ്ത് മൂർത്തിക്ക് നേദിക്കുന്ന ഒരു അപൂർവ ക്ഷേത്രം കൂടിയാണിത്. വീട് പണി നടക്കാത്തവർ വീടിൻ്റെയും കുട്ടികളില്ലാത്തവർ തൊട്ടിലിൻ്റെയൊക്കെ രൂപങ്ങൾ ആലുമ കെട്ടി പ്രാർത്ഥിക്കുന്ന നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു പ്രകൃതി ക്ഷേത്രം കൂടിയാണ്. അതുപോലെ ഈ സ്ഥലം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയത് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയ്ക്കാണ്. Instagram റീൽസിലും YouTube ഇലൊക്കെ trending ആയിരുന്നു ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. ഇവിടെ നിന്ന് ഒരു ചായയും കുടിച്ച് ആ ഉമ്മറത്തിരിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടും. ചായക്കട തൊട്ടടുത്ത് നടന്നപ്പോൾ ഒരു കള്ള് ഷാപ്പ് കണ്ടു. ആ കള്ള് ഷാപ്പ് ഇരിക്കുന്ന ലൊക്കേഷൻ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അവിടേക്കും കൂടി ഒന്ന് പോയി. അങ്ങനെ ഇന്നത്തെ യാത്ര നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.
ഇവിടെ പോയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.